Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ചില ക്ലബ് വേൾഡ് കപ്പ് സൊറകളാണ് സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ഇന്റർ മയാമിയെക്കുറിച്ച് സംസാരിക്കാം. അതിനു മുമ്പ് നമുക്ക് ആ സാക്ഷാൽ ലിയോണൽ മെസ്സിയെക്കുറിച്ച് സംസാരിക്കണമല്ലോ. കാരണം വെച്ചാൽ ഇന്ന് ചെങ്ങായിയുടെ ബർത്ത്ഡേ ആണ്. ചെങ്ങായി ജനിച്ച ദിവസമാണ്. ജനിച്ചിട്ട് 38 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. 38 വയസ്സായി ലിയോണൽ മെസ്സിക്ക്. ആ റൊസാരിയോയിൽ നിന്ന് വന്ന ആ കുഞ്ഞു വലിയ മനുഷ്യന് 38 വയസ്സായി. വർഷങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നു പോയിട്ടുള്ളത്. ഒരു ബർത്ത്ഡേ ദിവസത്തിൽ പറയേണ്ട തരത്തിലുള്ള കാര്യങ്ങളാണോ ഞാൻ പറയാൻ പോകുന്നതെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, ആൾക്ക് 38 വയസ്സായി എന്നുള്ളത് എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇടങ്ങറുണ്ടാക്കുന്ന തരത്തിലുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ആ ഇന്നവിറ്റബിളായിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അതിലേക്ക് നമ്മളിങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അതായത് ലിയോണൽ മെസ്സി എന്ന് പറയുന്ന ഈ ചങ്ങായി കാൽപന്ത് ലോകത്ത് നിന്ന് വിട പറയാൻ ഇനി അധികം നാളുകളില്ല എന്നുള്ളതാണ്. കളി നിർത്താൻ ഇനി അധികം നാളുകളില്ല എന്നുള്ള ആ ഒരു തോട്ടുണ്ടല്ലോ, ആ ഒരു ചിന്തയുണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇടങ്ങറുണ്ടാക്കുന്ന തരത്തിലുള്ളൊരു ചിന്തയാണ്. അതിലേക്ക് നമ്മൾ അടുക്കുകയാണ്, അധികം സമയമില്ല. അപ്പോൾ ആകെ നമുക്ക് ചെയ്യാൻ പറ്റുക ഇനി ബാക്കിയുള്ള സമയം കൂടി അങ്ങോട്ട് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അതിങ്ങനെ ആലോചിക്കുമ്പോൾ വല്ലാത്ത രീതിയിലുള്ള ഇടങ്ങറുണ്ട്, വല്ലാത്ത ഇടങ്ങറുണ്ട്. പിന്നെ അദ്ദേഹത്തെക്കുറിച്ചൊരു ഇൻസ്റ്റാഗ്രാം റീൽ ഞാൻ ഇട്ടിട്ടുണ്ട് ഫീഡ് ഫുട്ബോളിൻ്റെ പേജിൽ. ഷോർട്സ് ആയിട്ടും ഇടാൻ ഞാൻ ശ്രമിക്കാം ഈ ബർത്ത്ഡേ ദിവസത്തിൽ. എന്താല്ലേ, വല്ലാത്തൊരു മനുഷ്യനാണ്, വല്ലാത്തൊരു മനുഷ്യൻ. അപ്പോൾ ആളുടെയൊക്കെ ഈ ഒരു ജനറേഷനിൽ ജനിക്കാൻ സാധിച്ചതിലും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെയൊക്കെ കളിയൊക്കെ ഇങ്ങനെ TV-യിൽ ഇങ്ങനെ കണ്ട് വളരാൻ സാധിച്ചതിലും ഭയങ്കര അഭിമാനമുണ്ട്, ഭയങ്കര ഭാഗ്യമായിട്ട് കരുതുന്ന തരത്തിലുള്ള ഒരാളാണ്. ഞാൻ നേരിട്ടും അദ്ദേഹത്തിൻ്റെ കളികൾ കണ്ടിട്ടുണ്ട്. അതായത് അർജൻറ്റീനയുടെ വേൾഡ് കപ്പിലെ മെക്സിക്കോക്കെതിരെയുള്ള വളരെ ക്രൂഷ്യലായിട്ടുള്ള മത്സരം ഞാൻ കണ്ടതാണ്. അതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അർജൻറ്റീനയുടെ നോക്കൗട്ട് സ്റ്റേജിലെ ക്വാർട്ടർ ഫൈനലിലെ നെതർലാൻഡ്സിൽ നിന്നുള്ള മത്സരം അതും ഞാൻ കണ്ടിട്ടുള്ളതാണ്, അത് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാണ് ആള് ഇനി അധികം നാളുണ്ടാവില്ല എന്ന് പറയുമ്പോൾ ആ ഒരു വിഷമമുണ്ടല്ലോ, ആ ഒരു ഇടങ്ങറുണ്ടല്ലോ. അത് ഞാൻ പറയുന്നത് നിങ്ങളിൽ പല ആളുകൾക്കും റെസനേറ്റ് ചെയ്യാൻ സാധിക്കും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെയും മനസ്സിലൂടെ ഇത് കടന്നു പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും ആളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആളുടെ Inter Miami FIFA club world കപ്പിൻ്റെ റൗണ്ട് ഓഫ് 16-ലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൽ ചെങ്ങായി വഹിച്ചുള്ള പങ്ക് വളരെ വലുതാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതിൽ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റാറ്റ് കൂടി ഞാൻ പറഞ്ഞു പോകാം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലയണൽ മെസ്സി പന്ത് കളിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഇന്നേ വരെ അദ്ദേഹം പങ്കെടുത്ത ഏതെങ്കിലും ഒരു കോമ്പറ്റീഷൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ അദ്ദേഹം പരാജയപ്പെട്ടു പോയ ചരിത്രമില്ല എന്നുള്ളതാണ്. അത് രാജ്യത്തിനായിട്ടാണെങ്കിലും ക്ലബ്ബുകൾക്കായിട്ടാണെങ്കിലും നടന്നിട്ടേയില്ല. അങ്ങനെ ഒരു ചരിത്രമേ ഉണ്ടായിട്ടില്ല. 33 തവണ ക്ലബ്ബുകൾക്കും രാജ്യത്തിനും വേണ്ടിയിട്ട് അദ്ദേഹം പല കോമ്പറ്റീഷൻ്റെയും ഗ്രൂപ്പ് സ്റ്റേജിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതുവരെ ഗ്രൂപ്പ് സ്റ്റേജിൽ പുറത്തായ ചരിത്രമില്ല. ഇപ്പോൾ ദാ ഇന്റർ മയാമിയെയും അഗെയിൻസ്റ്റ് the odds എന്താണ് ആ ഫിഫ ക്ലബ് വേൾഡ് കപ്പിൻ്റെ റൗണ്ട് ഓഫ് 16-ലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അവിടെ വെച്ച് ഈ ഒരു യാത്ര, ഈ ഒരു ജേണി അവസാനിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ അവർ റൗണ്ട് ഓഫ് 16-ൽ ഏറ്റുമുട്ടാൻ പോവുക PSG-ക്കെതിരെയാണ്, യൂറോപ്യൻ ചാമ്പ്യന്മാരായിട്ടുള്ള PSG-ക്കെതിരെയാണ്. അപ്പോൾ അതോടുകൂടിയിട്ട് ഈ യാത്ര മിക്കവാറും അവസാനിക്കും. വളരെ ചെറിയ പേഴ്സൻറ്റേജ് മാത്രമേ നമുക്ക് ഇന്റർ മയാമിക്ക് സാധ്യത കൽപ്പിക്കാൻ പറ്റുള്ളൂ, 1-2% മാത്രം. അതിനുള്ള കാരണം ലിയോണൽ മെസ്സി അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നമുക്കൊരിക്കലും ആ രണ്ട് സ്ക്വാഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഇന്റർ മയാമിക്കൊരു സാധ്യത കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഫുട്ബോൾ ആയതുകൊണ്ടും ലിയോണൽ മെസ്സി ഇന്റർ മയാമിയിലുള്ളത് കൊണ്ടും 1-2% സാധ്യത നമുക്ക് കൽപ്പിക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. ഒരു മിറാക്കിൾ സംഭവിക്കണം, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു അത്ഭുതം സംഭവിച്ചാൽ മാത്രമേ PSG-യെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്റർ മയാമിക്ക് ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഇന്റർ മയാമിയുടെ അവസാനത്തെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ അവർ ജയിച്ചിരുന്നെങ്കിൽ അവർക്ക് റൗണ്ട് ഓഫ് 16-ൽ ബൊട്ടഫോഗോ എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബ്ബുമായിട്ട് ഏറ്റുമുട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടായേനെ. അവർക്ക് ആ രീതിയിൽ മത്സരത്തിൽ 2-0 ലീഡും എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു പൾമേരസിനെതിരെ ഗ്രൂപ്പിലെ അവസാനത്തെ മത്സരത്തിൽ. പക്ഷേ പിന്നീട് അവർ ആ 2 ഗോളിൻ്റെ ലീഡ് കളഞ്ഞു കുളിക്കുന്നതാണ് നമ്മൾ കണ്ടത്, അവസാനം കൊണ്ട് തൊലയ്ക്കുന്നതാണ് നമ്മൾ കണ്ടത്. അവരുടെ ഡിഫെൻഡിങ്ങിൽ പ്രശ്നമുണ്ട്, അത് ആ ഗോളുകൾ കൺസീഡ് ചെയ്തതിൽ നമുക്ക് കാണാൻ സാധിച്ചു തന്നെയാണ്. പിന്നെ വിക്ടർ റോക്കിക്കും അവസാനം മത്സരത്തിൻ്റെ അവസാനം ഒരു ചാൻസ് കൂടി ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഇന്റർ മയാമി പരാജയപ്പെട്ടു പോയേനെ, ആ രീതിയിലാണ്. അപ്പോൾ എന്താണ്, ഒരുപാട് പ്രശ്നങ്ങൾ ആ സ്ക്വാഡിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ സ്റ്റിൽ ഒരു യൂറോപ്യൻ ക്ലബ്ബായിട്ടുള്ള വലിയ പെഡിഗ്രി അവകാശപ്പെടാൻ പറ്റുന്ന പോർട്ടോ പോലത്തെ ഒരു ക്ലബ്ബ് അടങ്ങുന്ന ഗ്രൂപ്പിൽ നിന്ന് ഒരു ബ്രസീലിയൻ ക്ലബ്ബും ഒരു MLS ക്ലബ്ബുമാണ് റൗണ്ട് ഓഫ് 16-ലേക്ക് പ്രവേശിച്ചുള്ളത്. പിന്നെയുള്ളത് അൽ അഹ്ലി എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ ക്ലബ്ബായിരുന്നു ആ ഗ്രൂപ്പിലുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു ഗ്രൂപ്പിൽ നിന്ന് യൂറോപ്യൻ ക്ലബ്ബ് പുറത്തായിരിക്കുകയാണ്, ഗ്രൂപ്പിൽ തന്നെ പോർട്ടോ പുറത്തായിരിക്കുകയാണ്. അപ്പോൾ അത് ഈ ക്ലബ് വേൾഡ് കപ്പിൻ്റെ ആ മാറ്റ് കൂട്ടുന്ന തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണെന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ പൽമേരസാണ് 5 പോയിന്റുമായിട്ട് ഗ്രൂപ്പിൽ ടോപ്പിലായത്. ഇന്റർ മയാമിക്കും 5 പോയിന്റ്സ് തന്നെയാണ്. പക്ഷേ എന്താണ് ഇവിടെ ഗോൾ ഡിഫറൻസ് ഇന്റർ മയാമിക്ക് വിനയായി ജയിക്കാൻ പറ്റുന്ന മത്സരമായിരുന്നു. അതാണ് അവർ കൊണ്ട് തുലച്ചത്. അപ്പോൾ അതാണ് ഫുട്ബോളിൻ്റെ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ പൽമേരസ് ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് കാഴ്ചവെച്ചു. അവർക്ക് ആ നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ പ്രോസസ്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് മത്സരത്തിലേക്ക് അവർ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ അലൻഡെ എന്ന് പറയുന്ന പ്ലെയറാണ് ആദ്യത്തെ ഗോള് ഇന്റർ മയാമിക്ക് വേണ്ടി അടിച്ചത്. നല്ല ഗോളായിരുന്നു. അതിൽ ഓവർ കമ്മിറ്റ് ചെയ്തു പൽമരസ്. ആ ഒരു സാഹചര്യത്തിൽ കൗണ്ടർ അറ്റാക്കിലൂടെയാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ സുവാരസിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. അദ്ദേഹത്തിന് ആ ഒരു പിന്നെ അസിസ്റ്റ് നല്ലതായിരുന്നു. പക്ഷേ ശരിക്കും സുവാരസ് ഞെട്ടിച്ചത് അദ്ദേഹത്തിൻ്റെ ഗോളിലാണ്. അതായത് നമ്മളെ വർഷങ്ങൾ പുറകിലേക്ക് കൊണ്ടുപോയി ലൂയിസ് സുവാരസ്. ഈ ഒരു ടൂർണമെൻറ്റിൽ ഇപ്പോൾ ലിയോണൽ മെസ്സി അദ്ദേഹത്തിൻ്റെ ക്ലാസ് ഇപ്പോഴും കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ സുവാരസ് ശരിക്കും ഇടങ്ങറാവുമായിരുന്നു. അപ്പോൾ ഇവിടെയാണ് സുവാരസ് ഈ മത്സരത്തിൽ ആ ഗോൾ അടിക്കുമ്പോൾ ശരിക്കും നമ്മളെ ഞെട്ടിച്ചത്. അതിലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ടേൺ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേണായിരുന്നു. പിന്നെ മാത്രമല്ല, ഡിഫൻഡറിനെ കബളിപ്പിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിനിഷ്, ആ ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള ഫിനിഷ് വാസ് ക്ലാസ് ക്ലാസ്. അപ്പോൾ അങ്ങനെ എന്താണ് പിന്നെ 2-0 ലീഡ് സുവാരസിൻ്റെ ഗോളിലൂടെ ഒരു സെക്കൻഡ് ഹാഫിൽ എടുക്കുന്നു. പക്ഷെ എന്താണ്, ആ ലീഡ് പ്രൊട്ടക്ട് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ ഇതാണ് ഇപ്പോൾ സ്ഥിതി. PSG-ക്കെതിരെയാണ് ഇന്റർ മയാമിയുടെ മത്സരം നടക്കാൻ പോകുന്നത് നോക്കൗട്ടിൽ. ബൊട്ടഫോഗക്കെതിരെയാണ് നമ്മുടെ പൽമരസിൻ്റെ കളി. അതായത് ബ്രസീലിയൻ ക്ലാഷ് ആണ് അവിടെ റൗണ്ട് ഓഫ് 16-ൽ നടക്കാൻ പോകുന്നത്. പിന്നെ അൽ അഹ്ലി വേഴ്സസ് പോർട്ടോ മത്സരം, അതും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. 4-4 എന്നുള്ള സ്കോറിലാണ് അവസാനിച്ചത്. അതൊരു എൻ്റർടൈനിങ് ഫിക്സർ ആയിരുന്നു. അപ്പം അതിൽ തന്നെ ഈ അൽ അഹ്ലിയുടെ 26-കാരനായിട്ടുള്ള ഡാനിഷ് പലസ്തീനിയനായിട്ടുള്ള വെസാം അബു അലി ഹാട്രിക് അടിച്ചിരിക്കുകയാണ്. അതിൽ തന്നെ ടുവേർഡ്സ് എൻഡ് ഓഫ് the ഗെയിമാണ് പോർട്ടോ ഈക്വലൈസർ അടിച്ചിട്ടുണ്ടായിരുന്നത്. പെപ്പയിലൂടെയാണ് അവർ ഈക്വലൈസർ അടിച്ചിട്ടുണ്ടായിരുന്നത്. 4-4 ആക്കിയിട്ടുണ്ടായിരുന്നത്. അത് ജയിക്കാനായി കഴിഞ്ഞിരുന്നെങ്കിൽ അത് അൽ അഹ്ലിയെ സംബന്ധിച്ചോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റിസൾട്ടായി പോയേനെ. കാരണം വെച്ചാൽ പോർട്ടോയെ പരാജയപ്പെടുത്താൻ സാധിച്ചേനെ. പക്ഷേ അത് സമനിലയിലാണ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെസാം അബു അലിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്ര നേട്ടം കൂടിയാണ്. പലസ്തീനിയനാണ്, പലസ്തീന് വേണ്ടി ഇന്റർനാഷണൽ ഫുട്ബോൾ കളിക്കുന്ന ചങ്ങായിയാണ്. അപ്പോൾ 1962 സാക്ഷാൽ പെലെയായിരുന്നു ഈ ക്ലബ് വേൾഡ് കപ്പിൻ്റെ ചരിത്രത്തിൽ, അതായത് അന്ന് ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്, പിന്നെ ഒരു ഹാട്രിക് അടിച്ചിട്ടുണ്ടായിരുന്നു യൂറോപ്യൻ ക്ലബിനെതിരെ. അതിനുശേഷം ഇപ്പോൾ 2025 വെസാം അബു അലി എന്ന് പറയുന്ന പലസ്തീനിയനാണ് ഒരു യൂറോപ്യൻ ക്ലബിനെതിരെ ഈ ഒരു കോമ്പറ്റീഷനിൽ ഹാട്രിക് അടിക്കുന്നത്. ആ രീതിയിൽ ചരിത്ര താളുകളിൽ അദ്ദേഹത്തിൻ്റെ പേര് രേഖപ്പെടുത്തി കഴിഞ്ഞു. പക്ഷെ എന്താണ്, അൽ അഹ്ലി പുറത്തായിരിക്കുകയാണ്, പോർട്ടോയും പുറത്തായിരിക്കുകയാണ്. പോർട്ടോയ്ക്ക് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ പോർട്ടോയുടെ കാര്യം പറഞ്ഞ പോലെ മറ്റൊരു യൂറോപ്യൻ സൈഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ളൊരു ക്യാമ്പയിനാണ് ഇപ്പോൾ ഫിഫ ക്ലബ് വേൾഡ് കപ്പിൽ ഉണ്ടായിട്ടുള്ളത്. ഡിയോഗോ സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡ് ഗ്രൂപ്പ് സ്റ്റേജിൽ പുറത്തായിരിക്കുകയാണ്. അതായത് PSG-യുടെ ഗ്രൂപ്പിലായിരുന്നല്ലോ അത്ലറ്റിക്കോ മാഡ്രിഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ PSG-യുടെ ഗ്രൂപ്പിൽ നിന്ന് യൂറോപ്യൻ ചാമ്പ്യന്മാരായിട്ടുള്ള PSG-യും അതേപോലെ തന്നെ ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ബൊട്ടഫോഗയും ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ, സിയാറ്റിൽ സൗണ്ടേഴ്സ് എന്ന് പറയുന്ന MLS ക്ലബ്ബാണ് ഈ ഗ്രൂപ്പിലുള്ള മറ്റൊരു സൈഡ്. അവർ 3 കളിയും തോറ്റിട്ടുണ്ട്.
ബാക്കി 3 ക്ലബ്ബുകൾക്കും PSG-ക്കും ബൊട്ടഫോഗോക്കും അത്ലറ്റിക്കോ മാഡ്രിഡിനും 6 പോയിന്റ്സ് ആണ് സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെ ഗോൾ ഡിഫറൻസിലാണ് PSG ഗ്രൂപ്പിൽ ടോപ്പിൽ ഫിനിഷ് ചെയ്തതും ബൊട്ടഫോഗോ രണ്ടാമത് ഫിനിഷ് ചെയ്തതും അത്ലറ്റിക്കോ മാഡ്രിഡ് പുറത്തായതും. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മത്സരം ഉണ്ടായിരുന്നത് ബൊട്ടഫോഗോക്കെതിരെയാണ്. അപ്പോൾ ബൊട്ടഫോഗോയെ 1-0 എന്നുള്ള സ്കോർ ലൈനിന് അത്ലറ്റിക്കോ മാഡ്രിഡ് പരാജയപ്പെടുത്താൻ സാധിച്ചു. ഗ്രീസ്മൻ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നു. ഗ്രീസ്മൻ ആണ് 86-ാമത്തെ മിനിറ്റിൽ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണ് PSG-യുടെ മത്സരം, സിയാറ്റിൽ സൗണ്ടേഴ്സിനെതിരെയുള്ള മത്സരം PSG 2-0 വിജയിക്കുകയും ചെയ്തു. അപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ബെറ്റർ ഗോൾ ഡിഫറൻസ് ഉണ്ടാക്കണം. അപ്പോൾ ഈ ഒരു ബൊട്ടഫോഗോക്കെതിരെ മിനിമം 3 ഗോളെങ്കിലും അടിക്കേണ്ട ഒരു സിനാരിയോ അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഒരൊറ്റ ഗോൾ മാത്രമേ അടിക്കാൻ സാധിച്ചുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ ഒരു ക്ലബ് വേൾഡ് കപ്പിൽ ആദ്യമായിട്ടാണ് ഒരു ബ്രസീലിയൻ ക്ലബ്ബ് പരാജയപ്പെടുന്നത്. ആ രീതിയിൽ ഒരു ബ്രസീലിയൻ ക്ലബിനെ പരാജയപ്പെടുത്താൻ അത്ലറ്റിക്കോ മാഡ്രിഡിന് സാധിച്ചെങ്കിലും അവർ പുറത്തായിരിക്കുകയാണ്. ഡിസപ്പോയിന്റിങ് സീസൺ അവരുടെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ ഒരു ലാലിഗ സീസണും ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു. ഒരു ഘട്ടത്തിൽ അവർ ലാലിഗയുടെ തലപ്പത്തൊക്കെ ഇരിക്കുന്ന സിനാരിയോകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല, ഡൊമസ്റ്റിക് കപ്പ് കോമ്പറ്റീഷനിലൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്താണ് വളരെ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള ഒരു ഫിനിഷാണ് അവർക്ക് സീസൺ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ക്ലബ് വേൾഡ് കപ്പിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കുക എന്നുള്ളൊരു ആഗ്രഹത്തിന് പുറത്തായിരുന്നു അവർ ഇങ്ങോട്ടേക്ക് വന്നായിരുന്നു. ശരിയാണ്, ഭയങ്കര ടയറിംഗ് ആയിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു അവരെ സംബന്ധിച്ചോളം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഗ്രൂപ്പിൽ പുറത്തായ ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഡിസപ്പോയിന്റിങ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇതിൽ നമ്മൾ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ബൊട്ടഫോഗയെക്കുറിച്ചും സംസാരിക്കണം. അതായത് അവരുടെ റീസെൻറ്റ് ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ അവരുടെ 2 ബെസ്റ്റ് പ്ലേയേഴ്സിനെ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ലൂയിസ് എൻട്രിക്ക് നേരെ റഷ്യയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു സെനിറ്റ് പീറ്റേഴ്സ്ബർഗിൽ കളിക്കാനായിട്ട്. അതേപോലെ തന്നെ അൽമാദ, നമ്മുടെ അർജന്റീനയ്ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ചങ്ങായി നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആള് ലിയോണിന്റെ പ്ലെയറാണ്. അപ്പോൾ ആ രീതിയിൽ 2 പിന്നെ ഇമ്പോർട്ടൻറ്റ് താരങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടിട്ട് കൂടിയും അവർ എന്താണ് 2 യൂറോപ്യൻ ഹെവി വെയ്റ്റുകൾ അടങ്ങുന്ന ക്ലബ് വേൾഡ് കപ്പ് ഗ്രൂപ്പിൽ നിന്നും റൗണ്ട് ഓഫ് 16ലേക്ക് പ്രവേശിക്കാൻ സാധിച്ചു പറഞ്ഞാൽ അതൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. അവരെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്ന ആ പരിപാടി നിർത്തുന്നതാണ് നല്ലതെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു ലാറ്റിൻ അമേരിക്കൻ ക്ലബിന് ആ ഒരു ക്ലബ് വേൾഡ് കപ്പ് ടൈറ്റ് അടിക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. കാരണം അത് ആ ഒരു ജേണി എന്ന് പറഞ്ഞാൽ വളരെ ദുർഘടം പിടിച്ചൊരു ജേണി ആയിരിക്കും അവരുടെ ക്വാളിറ്റി നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ യൂറോപ്യൻ ക്ലബ്ബുകളുമായിട്ട്. കാരണം അത്രയൊന്നും ഫൈനാൻഷ്യൽ ബാക്കിങ്ങോ സ്ട്രെങ്തോ അവർക്കില്ല എന്നുള്ളത് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 2 യൂറോപ്യൻ ഹെവി വെയ്റ്റുകൾ അടങ്ങുന്ന ഗ്രൂപ്പിൽ നിന്ന് അവർക്ക് പ്രോഗ്രസ് ചെയ്യാൻ സാധിക്കുകയാണ്. ഇവിടെ അത്ലറ്റിക് സംബന്ധിച്ചോളം അവർക്ക് എന്താണ് പിന്നെ കാര്യമായിട്ട് ലക്കില്ല എന്ന് നമുക്ക് പറയുമ്പോഴും PSG-ക്കെതിരെയുള്ള ആ ഒരു റിസൾട്ട് ഉണ്ടല്ലോ. അതായത് ലക്കില്ല എന്ന് പറയാൻ കാരണം 6 പോയിന്റ്സ്, 2 മത്സരങ്ങൾ അവർ വിജയിച്ചു. 6 പോയിന്റ്സ് ആണ് 3 ടീമുകൾക്കുള്ളത്. അതിൽ നിന്നും അവർക്ക് പുറത്താണെങ്കിൽ അത് ലക്കില്ലായ്മ എന്ന് പറയുമ്പോഴും PSG-ക്കെതിരെയുള്ള ആ ഒരു പരാജയം വളരെ മോശം പരാജയമായിരുന്നു. 4-0 അവർ പരാജയപ്പെട്ടത്. അതൊരു ഹെവി ഹെവി ആയിട്ടുള്ള ഒരു ഡിഫീറ്റാണ്. അപ്പോൾ ആ രീതിയിൽ അത് ഗോൾ ഡിഫറൻസിനെ സാരമായിട്ട് ബാധിച്ചു. മാത്രമല്ല സിയാറ്റിൽ സൗണ്ടേഴ്സിനെതിരെയൊന്നും വലിയ തോതിൽ മാർജിൻ അവർക്ക് ജയിക്കാൻ സാധിച്ചില്ല. 3-1 എന്നുള്ള സ്കോറിനാണ് അവർക്ക് വിജയിക്കാൻ സാധിച്ചുള്ളൂ. അപ്പോൾ എന്താണ് വലിയ മാർജിൻ അവർക്ക് എടുക്കാൻ സാധിച്ചില്ല. കാരണം സിയാറ്റിൽ സൗണ്ടേഴ്സിനെതിരെയൊക്കെ ആ രീതിയിൽ നല്ല മാർജിനിലൊക്കെ ജയിക്കാൻ പറ്റും. PSG-യും 2-0 സിയാറ്റിൽ സൗണ്ടേഴ്സിനെതിരെ വിജയിച്ചിട്ടുള്ളൂ. പക്ഷെ എന്താണ് ഓൾറെഡി ഫസ്റ്റ് മത്സരത്തിൽ PSG-ക്കെതിരെ ആ രീതിയിലൊരു പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ അവർ സിയാറ്റിൽ സൗണ്ടേഴ്സിനെതിരെ കുറേ കൂടി ഗോളുകൾ അടിക്കാനുള്ള രീതിയിൽ കളിക്കണമായിരുന്നു. അത് അത്ലറ്റിക്കോ മാഡ്രിഡിന് സാധിച്ചില്ല എന്നുള്ളൊരു കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താണ്, ബൊട്ടഫോഗക്കെതിരെയും അവർക്ക് കൺവിൻസിംഗ് ആയിട്ട് വിജയിക്കാൻ സാധിച്ചില്ല. അവർക്ക് എന്താണ്, മൊത്തത്തിൽ റെഫറിങ് ഡിസിഷൻസ് അവർക്കെതിരെയായിരുന്നു പലപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകർ കൃത്യമായിട്ടും ട്വിറ്ററിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിൽ തന്നെ നമുക്കും കാണാൻ പറ്റുന്നുണ്ട് ചില ഡിസിഷൻസ് ഒന്നും അവർക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഈവൻ PSG-ക്കെതിരെയുള്ള മത്സരത്തിലും ചില ബാഫ്ലിംഗ് ആയിട്ടുള്ള ഡിസിഷൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിലും ബൊട്ടഫോഗക്കെതിരെയും ഹൂലിയൻ അൽവാരസിനൊക്കെ ബോക്സിൽ ഫൗൾ ചെയ്തതിന് അത് പെനാൽറ്റി ആണ് സംഭവം എന്ന് വെച്ചാൽ അത് റെഫറിയും പറയുന്നത് പെനാൽറ്റി തന്നെയാണ്. പക്ഷേ അതിന് മുമ്പ് സൊർലോത്ത് ഒരു ഫൗൾ ബോക്സിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനത് ഫൗൾ കൊടുക്കുകയാണെന്നാണ്. ആ ഒരു ഇൻസിഡൻറ്റ് നോക്കി കഴിഞ്ഞാൽ അത് കാര്യമായിട്ടൊരു ഫൗൾ പോലും എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ആ രീതിയിലാണ് റിവ്യൂ നടത്തിയിട്ട് ആ പെനാൽറ്റി കൊടുക്കാതിരുന്നത്. അത് ആ ഒരു ഹാഫ് ടൈം സമയത്ത് സംഭവിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ബൊട്ടഫോഗക്കെതിരെ പിന്നെ കുറച്ചുകൂടി എന്താണ് പിന്നെ ബെറ്ററായിട്ട് കളിക്കുകയും ബൊട്ടഫോഗയ്ക്കും കുറച്ച് ഓപ്പൺ അപ്പ് ആകേണ്ട സിനാരി ഉണ്ടാവുകയും അങ്ങനെ കുറേ ഗോളുകൾ വരാനുള്ളൊരു സാധ്യത ഉണ്ടായി പോനെ. അപ്പോൾ ആ രീതിയിൽ പല ഡിസിഷൻസും അവർക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ആ രീതിയിൽ വേണമെങ്കിൽ ലക്ക് ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഈവൻ PSG-ക്കെതിരെ ഇപ്പോൾ ന്യൂനോ മെൻഡസിൻ്റെയൊക്കെ ഒരു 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 വളരെ ബ്ലേറ്റൻ്റ് ആയിട്ടുള്ള ഫൗളും കാര്യങ്ങളും ഒന്നും കൊടുക്കാതിരിക്കുന്നതൊക്കെ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ആ ഒരു മത്സരം. അപ്പോൾ എന്തായാലും ഡിസപ്പോയിൻറ്റിങ് ക്യാമ്പയിനാണ് ഡിയേഗോ സിമോണിയുടെ ടീമിനുണ്ടായിട്ടുള്ളത്. മാത്രമല്ല അവർ നല്ല രീതിയിലുള്ള സൈന്യങ്ങൾ നടത്തുമെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് അവരെ ഫൈനാൻഷ്യലിയും അലട്ടുന്ന തരത്തിലുള്ള സംഭവമാണ്. അവർ പ്രതീക്ഷിച്ചുണ്ടാവുക ഗ്രൂപ്പിൽ നിന്ന് കടക്കും എന്നുള്ളത് തന്നെ ആയിരിക്കുമല്ലോ ഇനീഷ്യൽ ഒബ്സർവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഗ്രൂപ്പിൽ നിന്ന് കടന്നു കഴിഞ്ഞാൽ ഇപ്പം ഏകദേശം 25 മില്യൺ യൂറോസിൻ്റെ അടുത്ത് അങ്ങനെ പൈസ കിട്ടിയിട്ടുള്ളതാണ്. അതായത് ഒരു പാർട്ടിസിപ്പേഷൻ ഫീയും പിന്നെ ഓരോ മത്സരം ജയിക്കുന്നതിനൊരു തുകയും കിട്ടും. പക്ഷേ എന്താണ്, പ്രോഗ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ പൈസ കിട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അത്ലറ്റിക്കമായിട്ട് കൂടുതൽ ഗുണം ചെയ്തതിന് അവർക്ക് ഈ മാർക്കറ്റിൽ ഇടപെടുന്നതിനായിട്ട്. അപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ ഈ അൽവാരസിൻ്റെയൊക്കെ ഫ്യൂച്ചർ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അൽവാരസിനോട് പിടിച്ചു നിർത്താൻ തന്നെയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പറയാൻ പറ്റില്ലല്ലോ, വേറെ ക്ലബ്ബുകൾ നല്ല രീതിയിലുള്ള പൈസയുമായിട്ട് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ അൽവാരസ് ഇപ്പോൾ ഈ മത്സരത്തിൽ ആൾക്ക് വേറെ ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, മുതലെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ ഗ്രീസ്മൻ അടിച്ച ഗോളിൽ അദ്ദേഹം തന്നെയാണ് ആ റൈറ്റ് സൈഡിൽ നിന്ന് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഗ്രീസ്മന് വേറെയും ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ആംഗിൾ കൊറിയയുടെ നല്ല രീതിയിലുള്ള റൈറ്റ് സൈഡിൽ നിന്നുള്ള ഒരു പ്ലേ എന്നിട്ട് ഒരു കട്ട് ബാക്ക് കൊടുത്തപ്പോൾ ഗ്രീസ്മൻ്റെ ഫ്ലിക്ക് അത് പുറത്തേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഡിസപ്പോയിൻമെൻ്റ് ആണ്. പക്ഷേ ഇവിടെയാണ് നമ്മൾ ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ബൊട്ടഫോഗയ്ക്ക് കാര്യമായിട്ടുള്ള ക്രെഡിറ്റ് കൊടുക്കേണ്ടതില്ല. ബൊട്ടഫോഗോ ഇനി പൽമേരസുമായിട്ടാണ് പിന്നെ റൗണ്ട് ഓഫ് 16 ഏറ്റുമുട്ടുന്നത്. അപ്പോൾ എന്തായാലും ഒരു ബ്രസീലിയൻ ക്ലബ്ബ് പിന്നെ ടോപ്പ് 8 ഉണ്ടായിരിക്കും ഈ ഒരു കോമ്പറ്റീഷൻ്റെ എന്നുള്ളത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അതായത് ക്വാർട്ടർ ഫൈനലിൽ എന്തായാലും ഒരു ബ്രസീലിയൻ ക്ലബ്ബ് ഉണ്ടായിരിക്കും. മാത്രമല്ല ഒരു ടഫ് ഗ്രൂപ്പിൽ പെട്ടിട്ട് PSG-യെ ബൊട്ടഫോഗോ പരാജയപ്പെടുത്താനും ആ രീതിയിൽ വലിയ ശ്രദ്ധ പിടിക്കാൻ അവർക്ക് സാധിച്ചു. ഇതിനിടയിൽ അവർക്ക് അവരുടെ നല്ലൊരു കോച്ചായിരുന്ന ലൂയിസ് കാസ്ട്രോയെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ലൂയിസ് കാസ്ട്രോയെ അൽ നസർ മാനേജറാക്കി മാറ്റുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ, അതായത് ലൂയിസ് കാസ്ട്രോ പോകുന്നു, അൽമാദോ പോകുന്നു, ലൂയിസ് എൻട്രിക്ക് പോകുന്നു, എന്നിട്ടും അവർ ഈ ക്ലബ് വേൾഡ് കപ്പിൽ അവരുടെ കരുത്ത് കാഴ്ചവെച്ചിരിക്കുകയാണ്. അവർ എന്താണ് അത്ര ടോപ്പ് ക്വാളിറ്റി ഫുട്ബോളൊന്നല്ല കളിച്ചത്, പക്ഷേ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഫുട്ബോൾ. PSG-ക്കെതിരെയൊക്കെ അവർ നന്നായി ഡിഫെൻഡ് ചെയ്യേണ്ടി വന്നു. ഡിഫെൻഡ് ചെയ്യണമല്ലോ, കാരണം ആ ക്വാളിറ്റിയുടെ അന്തരമുണ്ടല്ലോ. എന്തായാലും അവരോ അല്ലെങ്കിൽ പൽമരസോ ക്വാർട്ടർ ഫൈനൽ എന്തായാലും ഉണ്ടാവുമല്ലോ. അത് സുന്ദരമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതാണ് ഈ ചില ക്ലബ് വേൾഡ് കപ്പ് സൊറകൾ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നതാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെയും റയൽ മാഡ്രിഡിന്റെയും മത്സരങ്ങൾ എന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിൽ കൂടി സംസാരിക്കാം. അതിനായിട്ട് കാത്തിരിക്കുക. Good bye.